കായംകുളം വ്യാപാരി വ്യവസായി സഹകരണ സംഘത്തിൽ പണം നൽകണമെന്ന് ആവശ്യപ്പെട്ട് നിക്ഷേപകരുടെ പ്രതിഷേധം. ആറുമാസത്തിൽ അധികമായി നിക്ഷേപകരുടെ മുതലോ പലിശയോ ലഭിക്കാത്തതിനെ തുടർന്നാണ് നിക്ഷേപകർ പ്രതിഷേധവുമായി എത്തിയത്. അതേസമയം സംഘം നടത്തിയ സ്ഥാപനം അടച്ചു പൂട്ടിയതോടെയാണ് പ്രതിസന്ധി ഉണ്ടായതെന്നും പരിഹരിക്കാവുന്ന പ്രശ്നങ്ങളെ ഉള്ളൂവെന്നും സംഘം പ്രസിഡന്റ് നുജുമുദ്ദീൻ ആലുമൂട്ടിൽ പറഞ്ഞു. തിങ്കളാഴ്ച ചർച്ച നടത്താം എന്ന ഉറപ്പിന്മേൽ നിക്ഷേപകർ പിന്നീട് സമരം താൽക്കാലികമായി നിർത്തിവെച്ചു.
കായംകുളം വ്യാപാരി വ്യവസായി സഹകരണ സംഘത്തിൽ നിക്ഷേപകർ പണം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിഷേധവുമായി എത്തി. ആറുമാസത്തിലധികമായി നിക്ഷേപകരുടെ മുതലോ പലിശയോ ലഭ്യമാകാത്തതിനെ തുടർന്നാണ് നിക്ഷേപകർ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. കാർത്തികപ്പള്ളി, മാവേലിക്കര താലൂക്കുകൾ പരിധിയായി നിശ്ചയിച്ച് പ്രവർത്തിക്കുന്ന സഹകരണ സംഘത്തിൽ ആയിരക്കണക്കിന് നിക്ഷേപകരുടെ നാല് കോടിയോളം രൂപ നൽകാനുണ്ടെന്നാണ് അധികൃതർ തന്നെ വ്യക്തമാക്കുന്നത്. ഇതിൽ ചാരുമൂട്, നൂറനാട്, താമരക്കുളം, വള്ളികുന്നം, ആദിക്കാട്ടുകുളങ്ങര എന്നീ പ്രദേശങ്ങളിലെ വ്യാപാരികൾ അടക്കമുള്ളവരാണ് നിക്ഷേപകരിൽ കൂടുതലുമുള്ളത്. ഈ മേഖലകളിൽ നിന്നും മാത്രമായി ഒരു കോടി അൻപത്തി ആറ് ലക്ഷം രൂപയാണ് നിക്ഷേപമായി സംഘത്തിൽ ഉള്ളത്. ഡെയിലി കളക്ഷൻ ചിട്ടി തുടങ്ങിയ ഇനങ്ങളിൽ ചാരുമൂട് ബ്രാഞ്ച് വഴിയാണ് തുക പിരിച്ചെടുത്തിട്ടുള്ളത്. ഈ മാസം മുപ്പത്, മുപ്പത്തിയൊന്ന് തീയതികളിലായി നിക്ഷേപകരുടെ പണം നൽകണമെന്ന് നിക്ഷേപകരിൽ ഒരാൾ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഓംബുഡ്സ്മാൻ ഉത്തരവിട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ശനിയാഴ്ച ബോർഡ് യോഗം വിളിച്ചിരുന്നു. ഇതേ തുടർന്നാണ് തങ്ങൾ സഹകരണ സംഘത്തിൽ എത്തിയതെന്നും എന്നാൽ ബോർഡിലുള്ള പതിമൂന്ന് അംഗങ്ങളിൽ പ്രസിഡന്റ് അടക്കം ഒരാൾ പോലും സഹകരണ സംഘത്തിൽ എത്തിയിരുന്നില്ല എന്നും ഫോൺ വഴി പോലും ഇവർ തങ്ങളുമായി സംസാരിക്കാൻ തയ്യാറാകുന്നില്ല എന്നും നിക്ഷേപകർ ആരോപിക്കുന്നു.
ഇന്ന് രാവിലെ ഇവിടെ പതിനൊന്ന് മണിക്ക് ഇവിടെ ബാങ്കിൻ്റെ ജനറൽ ബോഡി യോഗം വിളിച്ചിട്ടുണ്ടെന്നുള്ള അറിഞ്ഞാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. ആ ഞങ്ങൾ എത്തിയ സമയത്ത് അവർ യോഗം മാറ്റിവെച്ചതായിട്ട് പ്രഖ്യാപിക്കുകയും നമ്മൾ യോഗത്തിൽ പങ്കെടുക്കാൻ വന്നിട്ടുള്ള ചാരുമൂട്, നൂറനാട്, താമരക്കുളം, വള്ളികുന്നം, ആദിക്കാട്ടുള്ള പ്രദേശങ്ങളിലെ നിക്ഷേപകരുടെ കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മ ഇവിടെ രാവിലെ തൊട്ട് സമരപരിപാടികളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവർ പ്രസിഡന്റോ സെക്രട്ടറിയോ യാതൊരു അക്ഷര പ്രസിഡന്റ് വന്നിട്ടില്ല, സെക്രട്ടറി ഇതിന് യാതൊരു മറുപടിയും പറഞ്ഞിട്ടില്ല. ആ മറുപടി പറയുന്നവരെ, ഒരു തീരുമാനം ഉണ്ടാകുന്നവരെ സമരപരിപാടിയായിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനം. അതിനുശേഷം ഇവരുടെ ഡയറക്ടർ ബോർഡ് മെമ്പർമാരുടെ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ, ഇതിൻ്റെ പ്രസിഡന്റ് സ്ഥാപനം ഉൾപ്പെടെ, വീടുൾപ്പെടെ കംപ്ലീറ്റ് സമരപരിപാടികളായിട്ട് മുന്നോട്ട് പോകാനുള്ള തീരുമാനമായിട്ടിരിക്കുന്നത്. അതിനു മുമ്പ് എന്തെങ്കിലും രീതിയിൽ പൈസ കൊടുത്ത് സഹകരിക്കാൻ തയ്യാറാണെങ്കിൽ ആ വിവരം ഇന്ന് അറിയിക്കണം. അറിയിച്ചതിന് ശേഷം മാത്രമേ ഞങ്ങൾ സമരത്തിൽ നിന്ന് പിന്മാറുകയുള്ളൂ എന്നുകൂടി അറിയിക്കുകയാണ്.
ഓട്ടോറിക്ഷ തൊഴിലാളികൾ, നിർമ്മാണ തൊഴിലാളികൾ, സാധാരണക്കാരായ വ്യാപാരികൾ എന്നിവരടക്കമുള്ളവരാണ് നിക്ഷേപം നടത്തിയിട്ടുള്ളതെന്നും ഇത് ലഭിക്കുന്നതുവരെ പ്രതിഷേധവുമായി മുന്നോട്ട് പോകുമെന്നും നിക്ഷേപകർ പറഞ്ഞു.
അതായത് ഇതിൻ്റെ പ്രസിഡന്റ് ഇവിടെ ഞങ്ങളെല്ലാമായിട്ടൊരു മീറ്റിംഗ് കൂടുകയും ഞങ്ങളോട് ഈ മുപ്പതാം തീയതിക്കകം ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപ ചാരുമൂട് മേഖലയിലേക്ക് തരാമെന്നും എല്ലാവരുടെയും പൈസ കുറേശ്ശെ തരാമെന്നും പറഞ്ഞു. എന്നാൽ അതിന് ശേഷം പല പ്രാവശ്യം നുജൂമിനെ വിളിച്ചപ്പോൾ നുജൂമ് എൻ്റെ ഫോൺ നമ്പർ ബ്ലോക്ക് ചെയ്തേക്കാണ്. സെക്രട്ടറി പറയുന്നത് ഒന്നും ഒന്നും ആയിട്ടില്ലെന്ന്. ഇപ്പം വന്ന് ചോദിച്ചപ്പം സെക്രട്ടറി ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ഒന്നും മിണ്ടാതെ നിൽക്കുന്ന സെക്രട്ടറിയോട് എന്ത് മറുപടിയാണ് പറയുന്നത്? ഞങ്ങളുടെ ചാരുമൂട് മേഖലയിൽ മാത്രം രണ്ട് കോടി രൂപയാണ് കിട്ടാനുള്ളത് നിക്ഷേപകരുടെ. അതുപോലെ തന്നെ മൊത്തം ചാരുമൂട്, ചൂനാട്, വള്ളികുന്നം, താമരക്കുളം, കായംകുളം മേഖല ഉൾപ്പെടെ ഇത് എന്തായാലും തിരിച്ചു തന്നേ പറ്റൂ. ഞങ്ങൾ സമരപരിപാടികളുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്.
വർഷങ്ങൾക്ക് മുമ്പ് നല്ല രീതിയിൽ പ്രവർത്തിച്ചു വന്നിരുന്ന വ്യാപാരി വ്യവസായി സഹകരണ സംഘം വ്യാപാരി വ്യവസായി ഏകോപന സമിതിയിലുണ്ടായ പ്രശ്നങ്ങളെ തുടർന്ന് രാജു അപ്സരയുടെയും നുജുമുദ്ദീൻ ആലുമൂട്ടിലിന്റെയും നേതൃത്വത്തിൽ സമിതി രണ്ടായി പിളർന്ന കാലഘട്ടത്തിൽ വ്യാപാരി വ്യവസായി സഹകരണ സംഘം നുജുമുദ്ദീൻ ആലുമൂട്ടിലിന്റെ നേതൃത്വത്തിൽ ആകുകയായിരുന്നു. തുടർന്ന് നുജുമുദ്ദീൻ ആലുമൂട്ടിൽ പ്രസിഡന്റായുള്ള സഹകരണ സംഘം നിക്ഷേപകരുടെ പണം വിനിയോഗിച്ച് കായംകുളം ചേരാവള്ളിയിൽ നഗരസഭാ വക കെട്ടിടത്തിൽ റൈസ് പൗഡർ മില്ല് ആരംഭിച്ചു. ആദ്യം നല്ല രീതിയിൽ പ്രവർത്തിച്ചിരുന്ന ആ റൈസ് പൗഡർ മില്ല് കായംകുളം നഗരസഭയുടെ ഇടപെടലിനെ തുടർന്ന് പൂട്ടുകയായിരുന്നു. ഒന്നര കോടിയോളം രൂപ ഈ ഇനത്തിൽ സഹകരണ സംഘത്തിന് നഷ്ടമായി. അതേസമയം സംഘത്തിൽ പ്രതിസന്ധി ഉണ്ടായത് സ്ഥാപനം അടച്ചുപൂട്ടിയതോടെയാണെന്നും പരിഹരിക്കാവുന്ന പ്രശ്നങ്ങളെ ഉള്ളൂവെന്നും സംഘം പ്രസിഡന്റ് നുജുമുദ്ദീൻ ആലുമൂട്ടിൽ CD NET ന്യൂസിനോട് പറഞ്ഞു. ചിട്ടി ഇനത്തിൽ ഒരു കോടിയും ലോണിനത്തിൽ ഒന്നര കോടിയും സഹകരണ സംഘത്തിന് ഇനിയും ലഭിക്കാനുണ്ടെന്നും നുജുമുദ്ദീൻ പറഞ്ഞു. സംഘത്തിന്റെ പ്രതിസന്ധി പരിഹരിക്കുന്നതിനായുള്ള ഇടപെടൽ ആവശ്യപ്പെട്ട് നവകേരള സദസ്സിൽ ഉൾപ്പെടെ പരാതി നൽകിയിട്ടുണ്ടെന്നും അനുഭാവപൂർണമായ സമീപനമാണ് ലഭിച്ചതെന്നും ഇപ്പോഴുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സഹകരണ സംഘങ്ങൾ സ്വന്തം നിലയ്ക്ക് വ്യവസായ യൂണിറ്റുകൾ ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ വായ്പ എടുത്തോ ലാഭവിഹിതത്തിൽ നിന്നുള്ള തുകയോ ആണ് മൂലധനമായി വിനിയോഗിക്കുന്നത്. എന്നാൽ തങ്ങളുടെ പണമെടുത്ത് വ്യവസായ യൂണിറ്റുകൾ തുടങ്ങിയ നടപടി നിയമവിരുദ്ധമാണെന്നാണ് നിക്ഷേപകർ ആരോപിക്കുന്നത്. തങ്ങളുടെ പണം ലഭിക്കുന്നതുവരെ പിന്നോട്ട് പോകില്ല എന്നും നിക്ഷേപകർ പറയുന്നു. ഇതിനിടയിൽ പോലീസ് എത്തി ബാങ്ക് വൈസ് പ്രസിഡന്റുമായി ഫോണിലൂടെ സംസാരിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ തിങ്കളാഴ്ച ചർച്ച നടത്താമെന്ന ഉറപ്പിന്മേൽ നിക്ഷേപകർ സമരം താൽക്കാലികമായി നിർത്തിവെക്കുകയും ചെയ്തു. C D net news, Kayamkulam.